إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. واستعينوا بالصبر والصلاة وإنها لكبيرة إلا على الخاشعين الذين يظنون أنهم ملاقو ربهم وأنهم إليه راجعون. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിലധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിയുന്ന രൂപത്തിൽ ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ ഇസ്ലാമിൽ ഇസ്ലാമിന്റെ രണ്ടാമത്തെ റുക്നായി എണ്ണപ്പെടുന്ന നിസ്കാരത്തിനേക്കുള്ള മഹത്വത്തെക്കുറിച്ചും ഇസ്ലാമിൽ നിസ്കാരത്തിനേക്കുള്ള സ്ഥാനത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ കഴിഞ്ഞ ഖുത്ബയിൽ സംസാരിച്ചു. നാളെ പരലോകത്ത് മനുഷ്യനോട് ആദ്യമായി കണക്ക് ചോദിക്കപ്പെടുന്നത് അമലുകളിൽ നിന്ന് നിസ്കാരമാണ് എന്നും ആ നിസ്കാരത്തിൽ വിജയിക്കാൻ ഒരാൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളതിലൊക്കെ അവന് വിജയം തന്നെയാണ് ഉണ്ടാവുക. മറിച്ച് നിസ്കാരത്തിന്റെ കാര്യത്തിൽ പരാജയമാണ് വരുന്നത് എങ്കിൽ ബാക്കിയുള്ളതും അതുപോലെ പരാജയത്തിലായിരിക്കും കൂടുതലും മുന്നോട്ട് പോകുന്നത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതൊക്കെ കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കൃത്യമായും സൂക്ഷ്മതയോടെയും നിർവഹിക്കേണ്ട ഒരു ആരാധനയാണ് നിസ്കാരം എന്നുള്ളത്. അതിൻ്റെ ഷർത്തുകളും ഫർദുകളുമൊക്കെ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മളൊക്കെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ റബ്ബിൻ്റെ അടുക്കൽ ആ നിസ്കാരങ്ങളൊക്കെ ഫലമുള്ളതാവുകയുള്ളൂ, സ്വീകരിക്കപ്പെട്ടതാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഖുർആൻ മുമ്പ് പറഞ്ഞതുപോലെ ഫവൈലുൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അശ്രദ്ധരായി നിസ്കരിക്കുന്ന ആളുകൾക്കാണ് സർവനാശവുമെന്ന് അല്ലാഹു തആല ഖണ്ഡിതമായി പറയുന്നത് ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. നിസ്കരിക്കാത്തവർക്ക് നാശം എന്നല്ല പറയുന്നത്, നിസ്കരിക്കുന്നവർക്ക് തന്നെയാണ് നാശം. എന്താണ് ആ നിസ്കാരത്തിന്റെ പ്രത്യേകത? അതുകൂടി അല്ലാഹു തആല പറയുന്നു, അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശൂൻ, അവർ നിസ്കാരത്തിൽ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണ്. അശ്രദ്ധരായി നിസ്കരിക്കുന്ന ആളുകൾക്കാണ് സർവനാശവും എന്നാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അഥവാ സമയത്തിന് ചെയ്യാത്തത് ഒരു അശ്രദ്ധയാണ് എന്ന് കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ പറഞ്ഞു. സമയത്തിന് ചെയ്യാതിരിക്കുക, സമയമായിട്ടും നിസ്കരിക്കാൻ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ മനസാന്നിധ്യമില്ലാതെ നിസ്കരിക്കുന്നു. അവൻ ഇവിടെ വന്ന് നിസ്കരിക്കുന്നുണ്ട്, പള്ളിയിൽ വന്നൊക്കെ നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ അവന്റെ മനസ്സ് വേറെ എവിടൊക്കെയോ കിടക്കുന്നു. ഈ രൂപത്തിൽ നിസ്കരിക്കുന്ന ആളുകൾ. അതുപോലെ ഷർത്തുകളും ഫർളുകളും ഒന്നും കൃത്യമായി പാലിക്കപ്പെടാത്ത ഒരു രൂപത്തിൽ ഒളു ഉണ്ടാക്കുന്നു, ഒരു രൂപത്തിൽ പള്ളിയിലേക്ക് വരുന്നു, എന്നിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഈ രൂപത്തിലുള്ള നിസ്കാരം. ഇതിനെക്കുറിച്ചൊക്കെയാണ് ഫവൈലുൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ.
അശ്രദ്ധരായി നിസ്കരിക്കുന്നവർ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയുള്ള നിസ്കാരത്തെക്കുറിച്ചാണ്. ഇങ്ങനെ ഒരു കാട്ടിക്കൂട്ടൽ സ്ഥിരമായി നമ്മൾ നിർവഹിച്ചിട്ടുണ്ട് എങ്കിൽ 60ഓ 70ഓ കൊല്ലമൊക്കെ ഇങ്ങനെ നിസ്കരിച്ച് അങ്ങോട്ട് പോയാലും പരലോകത്ത് ചെല്ലുമ്പോൾ അതൊക്കെ ഈ സാഹൂനായ നിസ്കാരത്തിലാണ് ഉൾപ്പെടുക എന്ന കാര്യം നമ്മളാരും മറന്നു പോവരുത്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് കൃത്യമായൊരു ബോധമുണ്ടാവണം. സമയത്തിനായിരിക്കണം നമ്മൾ നിസ്കരിക്കേണ്ടത്. അതുപോലെ നിസ്കരിക്കുമ്പോൾ തന്നെ മനസാന്നിധ്യത്തോടുകൂടി നാം റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്, ആ റബ്ബിനോടാണ് നാം അഭിസംബോധന നടത്തുന്നത് എന്നൊരു ബോധത്തോടുകൂടെ ഷർത്തുകളും ഫർളുകളും നിബന്ധനകളുമൊക്കെ പാലിക്കപ്പെട്ടുകൊണ്ടായിരിക്കണം നിസ്കാരത്തിൽ നമ്മൾ പങ്കെടുക്കേണ്ടത് എന്നതാണ് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മദീന പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്നുകൊണ്ട് മദീന പള്ളിയിൽ കയറിയിട്ട് അയാൾ നിസ്കരിച്ചു. നിസ്കരിച്ചതിന് ശേഷം അയാൾ പ്രവാചകനെ കണ്ടപ്പോൾ അങ്ങോട്ട് വന്നിട്ട് പ്രവാചകനോട് സലാം പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് സലാം മടക്കിയതിന് ശേഷം അദ്ദേഹത്തോട് പ്രവാചകൻ പറഞ്ഞു, ഇർജി ഫസല്ലി ഫഇന്നക ലം തുസല്ലി, നീ മടങ്ങിപ്പോയിട്ട് രണ്ടാമത് നിസ്കരിക്കണം, നീ നിസ്കരിച്ചിട്ടില്ല. അദ്ദേഹം നിസ്കരിച്ചാണ് വന്നത്. എന്നിട്ട് പ്രവാചകനോട് സലാം പറഞ്ഞപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തോട് തിരിച്ചു പറയുന്നത്, നീ മടങ്ങിപ്പോയിട്ട് ഒന്നുകൂടി നിസ്കരിക്കൂ, നീ നിസ്കരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് 3 പ്രാവശ്യം ആവർത്തിച്ചു എന്നാണ് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഥവാ ഒരു വട്ടം വന്ന് ഇങ്ങനെ പറഞ്ഞു, നബി തിരിച്ചയച്ചു, വീണ്ടും വന്നു, പിന്നെയും തിരിച്ചയച്ചു, മൂന്നാമതും വന്നു, അങ്ങനെയും തിരിച്ചയച്ചു. ഈ സമയത്ത് ആ മനുഷ്യൻ പ്രവാചകനോട് പറയുന്നുണ്ട്, വല്ലദീ ബഅസക ബിൽ ഹക്കി മാ ഉഹ്സിനു ഗൈറഹു ഫഅല്ലിംനി, നബിയെ, ഈ രൂപത്തിലൊക്കെ നിസ്കരിക്കാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, എനിക്കിത് അറിയുകയുള്ളൂ, ഇനി ഇതിനേക്കാൾ അപ്പുറം നന്നാക്കാനൊന്നും എനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് എന്നിലുള്ള ന്യൂനത എന്താണ് എന്ന് തങ്ങൾ എനിക്ക് പറഞ്ഞു തരിക എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് വിവരിച്ചു കൊടുക്കുന്നത് കാണാം. ഇദാ കുംത ഇല സ്വലാത്തി ഫകബ്ബിർ സുമ്മ ഖറ മാ തയസ്സറ മഅക മിനൽ ഖുർആൻ, നീ നിസ്കാരത്തിലേക്ക് വന്നു നിന്നാൽ ആദ്യമായി തക്ബീർ ചൊല്ലി നിനക്ക് എളുപ്പമായ രൂപത്തിലുള്ള ഫാത്തിഹയും അതുപോലുള്ള സൂറത്തുകളുമൊക്കെ ഓതിയതിന് ശേഷം സുമ്മർക്ക, പിന്നെ നീ റുക്കൂയിലേക്ക് പോകണം. എന്നിട്ട് ഹത്താ തത്മഇന്ന റാക്കിയൻ, നീ റുക്കൂയിൽ ഒരല്പസമയം താമസിക്കേണ്ടതുണ്ട്, അടങ്ങിയിട്ടാണ് നിസ്കരിക്കേണ്ടത്. ഈ മനുഷ്യൻ നിസ്കരിച്ചത് റുക്കൂയിലേക്ക് അങ്ങോട്ട് എത്തുന്നതിന്റെ മുമ്പ് തന്നെ ഇങ്ങോട്ട് തന്നെ ഉയരുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയിൽ നിസ്കരിച്ചപ്പോഴാണ് നബി അദ്ദേഹത്തോട് പറയുന്നത്, ഹത്താ തത്മഇന്ന റാക്കിയ, നീ റുക്കൂയിൽ ഒന്ന് അടങ്ങി താമസിക്കണം. നിന്റെ റുക്കൂയിലേക്ക് വന്ന ആ അനക്കം അത് അടങ്ങിയതിന് ശേഷമാണ് നീ റുക്കൂയിൽ നിന്ന് ഉയരേണ്ടത്. എന്നിട്ട് പ്രവാചകൻ അദ്ദേഹത്തിന് വീണ്ടും പറഞ്ഞു കൊടുക്കുന്നു, സുമ്മർക ഹത്താ തത്മഇന്ന റാക്കിയ സുമ്മർഫ ഹത്താ തത്മഇന്ന ഖായിമ. അങ്ങനെ റുക്കുവിൽ നിന്ന് നീ ഉയർന്നാൽ ഹത്താ തത്മഇന്ന ഖായിമ, ഉയർന്ന് നീ ശരിക്കൊന്ന് നിന്നുകൊണ്ട് അടങ്ങിയതിന് ശേഷമാണ് തുമ്മസ്ജുദ്, പിന്നെയാണ് നീ സുജൂദിലേക്ക് പോവേണ്ടത്. അങ്ങനെ സുജൂദിലെത്തിയാലും ഹത്താ തത്മഇന്ന സാജിദൻ, നീ സുജൂദിലൊന്ന് അടങ്ങി താമസിക്കണം. സുജൂദിൽ അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ഇങ്ങോട്ട് ഉയരുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. സുജൂദിൽ നീ അടങ്ങിയാണ് താമസിക്കേണ്ടത്. എന്നിട്ട് തുമ്മ ഹത്താ തത്മഇന്ന ജാലിസ, സുജൂദിൽ നിന്ന് ഉയരുമ്പോഴും ഇതേ രൂപം നീ ആവർത്തിക്കണം. സുജൂദിൽ നിന്ന് ഉയർന്ന് ഇരുത്തത്തിലേക്ക് വന്നാൽ ആ ഇരുത്തത്തിലും ഒരൽപ്പം അടങ്ങി താമസിച്ചതിന് ശേഷമേ രണ്ടാമത്തെ സുജൂദിലേക്ക് നീ പോവാൻ പാടുള്ളൂ. വഫൽ ദാലിക ഫീ സ്വലാത്തിക കുല്ലിഹ, നിന്റെ നിസ്കാരത്തിൽ മുഴുവൻ ഈ കാര്യം നീ ശ്രദ്ധിക്കണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വിവരിച്ചു കൊടുക്കുകയാണ്. അഥവാ തുമൈനീനത്ത് നഷ്ടപ്പെട്ടതായിരുന്നു അദ്ദേഹത്തിന്റെ നിസ്കാരത്തിനേക്കുള്ള കോട്ടമെന്നാണ് ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വിവരിച്ചു കൊടുക്കുന്നത്. പലപ്പോഴും ആളുകളുടെ നിസ്കാരത്തിന്റെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്. റുക്കുവിലേക്ക് പോകുന്നു, ആ റുക്കുവിലൊന്ന് നിൽക്കാൻ ഇടയില്ലാതെ തന്നെ വേഗം ഉയരുന്നൊരവസ്ഥ. അതുപോലെ ഈത്തിദാലേക്ക് വരുമ്പോൾ ആ ഈത്തിദാലേക്ക് അവന്റെ ഊര ശരിക്കും നീർന്നിട്ടുണ്ടാവുകയില്ല. അതിന്റെ മുമ്പ് തന്നെ വീണ്ടും സുജൂദിലേക്ക് പോകുന്നു. സുജൂദിലേക്ക് നെറ്റി അങ്ങോട്ട് എത്തുന്നതിന്റെ മുമ്പ് തന്നെ ഇങ്ങോട്ടടിക്കുന്നു. ഈ രൂപത്തിലുള്ള ഒരു നിസ്കാരം. ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് കാണാം, കോഴികൾ ഭക്ഷണം കൊത്തിപ്പെറുക്കുന്നത് പോലെയുള്ള നിസ്കാരം. അതേ രൂപത്തിലുള്ള ഈ നിസ്കാരത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിക്കുന്നത് കാണാം. അസ്വഉന്നാസി സരിഖത്തൻ അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തി, കള്ളന്മാരിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട കള്ളൻ എന്ന് പറയുന്നത് പ്രവാചകന്റെ ഹദീസിൽ കാണാം. അസ്വഉന്നാസി സരിഖത്തൻ അല്ലദീ യസ്രിഖു മിൻ സ്വലാത്തി, നിസ്കാരത്തിൽ കളവ് നടത്തുന്നവനാണ് മോശപ്പെട്ട കള്ളൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിച്ചത്. സ്വഹാബത്ത് ചോദിച്ചു, എങ്ങനെയാണ് പ്രവാചകരെ നിസ്കാരത്തിൽ കളവ് നടത്തുന്നത്? ആ സമയത്ത് പ്രവാചകൻ അതിന് മറുപടി പറയുന്നത്, ലാ യതിമ്മു റുകൂഅഹാ വലാ സുജൂദഹാ വലാ ഖുശൂഅഹാ, നിസ്കാരത്തിന്റെ റുകൂഅ് പൂർത്തിയാകുന്നില്ല, അതുപോലെ സുജൂദ് പൂർത്തിയാകുന്നില്ല, നിസ്കാരത്തിലുണ്ടാവേണ്ട ഭയഭക്തികളൊന്നുമില്ല. ഈ രൂപത്തിൽ എന്തൊക്കെയോ ഇങ്ങനെ കോഴി ഭക്ഷണം കൊത്തിപ്പെറുക്കുന്നത് പോലെ പെറുക്കുന്ന ആ രൂപം. അതേ രൂപത്തിൽ നിസ്കരിക്കുന്ന ആളുകളെ കുറിച്ച് കള്ളന്മാരിൽ തന്നെ കളവ് എന്നുള്ളത് തന്നെ മോശമാണ്. ആ കള്ളന്മാരിൽ ഏറ്റവും മോശം നിസ്കാരത്തിൽ കളവ് നടത്തുന്നവനാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ഹദീസിൽ കാണാൻ സാധിക്കും. സഹോദരന്മാരെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയാണ് നിസ്കാരമെങ്കിൽ 60ഓ 70ഓ കൊല്ലം ഭൂമി ലോകത്ത് ജീവിച്ച് ഈ സമയത്തൊക്കെ ഇങ്ങനെ നിസ്കരിച്ചിട്ട് പരലോകത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടാനുണ്ട് എന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ അതിൻ്റെ ഒന്നും പ്രതിഫലം ലഭിക്കാതെ പോകും. ഇതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തിയത്, ഫവൈലുൽ മുസല്ലീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നിസ്കാരത്തിൽ അശ്രദ്ധരായി നിസ്കരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, അവർക്കാണ് സർവനാശവുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഗൗരവത്തോടുകൂടി നാം കാണേണ്ട വിഷയമാണ് നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം. ഏതൊരു കർമ്മവും ശരിയാവണമെങ്കിൽ നമുക്കറിയാം ആ കർമ്മത്തിന്റെ ഷർത്തുകളും ഫർളുകളുമൊക്കെ പാലിക്കപ്പെടണം. അതിനൊക്കെ എന്തൊക്കെയാണോ നിബന്ധനകൾ പറയുന്നത് ആ നിബന്ധനകളൊക്കെ പാലിക്കപ്പെട്ടുകൊണ്ട്, ഷർത്തുകളും ഫർളുകളും നിബന്ധനകളുമൊക്കെ പാലിക്കപ്പെട്ടുകൊണ്ട് ചെയ്യുമ്പോൾ മാത്രമേ ഏതൊരു കർമ്മവും അത് കർമ്മമായി മാറുകയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉദാഹരണത്തിന് നിസ്കാരത്തിന്റെ ഫർളാണ് റുക്കൂ, സുജൂദ് പോലത്തെ കാര്യങ്ങളൊക്കെ. ആദ്യം നാം മനസ്സിലാക്കേണ്ടത് ഫർളുകളും ഷർത്തുകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഫർൾ എന്ന് പറയുന്നത് ആ കർമ്മം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ അമല് സഹിയാവുകയുള്ളൂ. അതോടൊപ്പം ആ പ്രവൃത്തി ഈ കർമ്മത്തിന്റെ ഉള്ളിൽപ്പെട്ടതുമാണ്. ഇങ്ങനെയുള്ളതിനേക്കാണ് ഫർള് എന്ന് പറയുക. ഇപ്പൊ ഉദാഹരണത്തിന് സുജൂദ്, റുക്കു ഒക്കെ നിസ്കാരത്തിന്റെ ഫർളുകൾ എന്നാണ് പറയുക, ഷർത്തുകൾ എന്ന് പറയില്ല. എന്തുകൊണ്ട്? ഫർളുകളാകുമ്പോൾ ആ ഫർളുണ്ടായെങ്കിൽ മാത്രമേ ഈ കർമ്മം സഹിയാവുകയുള്ളൂ. അതോടൊപ്പം ആ കർമ്മം, ആ പ്രവർത്തനങ്ങൾ ഈ കർമ്മത്തിന്റെ ഉള്ളിൽപ്പെട്ടതാവണം. അങ്ങനെയുള്ളതാകുമ്പോൾ അതിനെക്കുറിച്ചാണ് ഫർൾ എന്ന് പറയുന്നത്. ഷർത്ത് എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഷർത്ത് എന്ന് പറയുന്നത് ആ ഷർത്തുണ്ടെങ്കിൽ മാത്രമേ ഈ കർമ്മം സഹിയാവുകയുള്ളൂ. പക്ഷേ ഈ ഷർത്ത് ഈ കർമ്മത്തിന്റെ ഉള്ളിൽപ്പെട്ടതല്ല. ഉദാഹരണത്തിന് നിസ്കാരത്തിന്റെ ഷർത്താണ് വുളു എന്ന് പറയും. അത് നിസ്കാരത്തിന്റെ ഉള്ളിലല്ല, നിസ്കാരത്തിന്റെ പുറത്താണ്. അപ്പൊ ഷർത്തുകൾ പുറത്തുള്ളതും ഫർളുകൾ ഉള്ളിലുള്ളതുമാണ്. രണ്ടും നിബന്ധനകൾ പാലിക്കപ്പെടണം എന്നത്, രണ്ടിന്റെയും നിബന്ധനകൾ പാലിക്കപ്പെടണം എങ്കിൽ മാത്രമേ ഈ കർമ്മങ്ങളൊക്കെ സഹിയാവുകയുള്ളൂ എന്നതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഷർത്തുകളും ഫർളുകളും ഒന്നും പാലിക്കപ്പെടാതെ നമ്മളങ്ങോട്ട് നിസ്കരിച്ചാൽ ആ നിസ്കാരങ്ങളൊന്നും റബ്ബിന്റെ അടുക്കൽ ഒരിക്കലും സ്വീകാര്യമാവുകയില്ല എന്നത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വുളു ശരിയാവാതെ പോയാൽ ആ നിസ്കാരത്തിലേക്ക് വന്ന് നിസ്കരിച്ചതുകൊണ്ട് അതെത്ര ഭക്തിയോടുകൂടെ നിസ്കരിച്ചാലും വുളു ശരിയാവാതെ വന്നാൽ ആ നിസ്കാരം ശരിയാവാതെ പോകുന്നു. എന്നാൽ ഇന്നത്തെ പലരുടെയും വുളുവിന്റെ അവസ്ഥ എന്താണ്? അതും ആലോചിച്ച് നോക്കൂ. മുഖം കഴുകിയാൽ മുഖം നനയുന്നില്ല, മുഖത്തിന്റെ മുൻഭാഗം മാത്രം കഴുകി അങ്ങോട്ട് പോകുന്ന അവസ്ഥ. മുഖമെന്ന് പറയുന്നത് നമുക്കറിയാം, നെറ്റിയുടെ മുകൾ ഭാഗം മുതൽ ഈ താടിയെല്ലിന്റെ അടിവരെയും അതുപോലെ രണ്ട് ചെവിയുടെ ഭാഗം വരേക്കുമുള്ളതാണ് മുഖം എന്ന് പറയുന്നത്. ആ ഭാഗം ശരിയായിട്ട് കഴുകണമെന്നുള്ളതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അങ്ങനെ മുഖം കഴുകാതെ വെള്ളമെടുത്ത് മുൻഭാഗത്ത് എന്തൊക്കെയോ ചെയ്ത് ഇങ്ങോട്ട് വന്ന് നിസ്കരിച്ചാൽ അത് നിസ്കാരത്തിന്റെ ഷർത്തിന് കോട്ടം സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഷർത്തിന് കോട്ടം സംഭവിച്ചാൽ ആ കർമ്മം സഹിയാവാതെ പോകുന്നുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കുക. മുഖം കഴുകുന്നതിൽ മാത്രമല്ല, കൈ കഴുകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പലരുടെയും കൈ കഴുകുന്ന അവസ്ഥ എങ്ങനെയാണ്?
മുട്ടുവരെ കൈ കഴുകണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചതാണ്. എന്നിട്ട് പല ആളുകളും പൈപ്പിൽ നിന്ന് വെള്ളമെടുത്ത് ഇങ്ങനെ കഴുകുന്ന സമയത്ത് മുട്ടിന്റെ പിൻഭാഗങ്ങളൊന്നും നനയാതെ ഒളുണ്ടാക്കി വരുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാം. അതൊക്കെ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് കാല് കഴുകുന്ന സമയത്ത് പല ആളുകളും കാല് കഴുകുമ്പോൾ പൈപ്പിന്റെ ചുവട്ടിലേക്ക് കാലങ്ങോട്ട് നീട്ടി അതിങ്ങോട്ട് എടുക്കുന്നു എന്നതല്ലാതെ അങ്ങനെ എടുത്തു വരുമ്പോൾ തന്നെ കാലിന്റെ പിൻഭാഗത്ത് മടമ്പുകളൊന്നും നനയാത്ത എത്രയോ അവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് തല തടവുന്ന അവസരത്തിലും പല ആളുകളും തല തടവുന്നത് വെള്ളം തൊട്ടിട്ട് നെറ്റിയുടെ ഈ ഭാഗത്തൊന്ന് കുത്തിപ്പോകുന്ന അവസ്ഥയാണ്. ഇസ്ലാം തല തടവാൻ പഠിപ്പിച്ചത് അങ്ങനെയല്ല. ഹദീത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തല തടവിയ രൂപങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തല മുഴുവനായും തടവിയിരുന്നു എന്നതാണ്. അഥവാ രണ്ട് കൈ കൊണ്ടും തലയുടെ പിൻഭാഗത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മറച്ചു വരുന്ന ഒരവസ്ഥയിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തല തടവിയിരുന്നത്. അങ്ങനെ തല തടവലും കാല് കഴുകലുമൊക്കെ പൂർണ്ണമായി നിർവഹിച്ചുകൊണ്ട് നിസ്കാരത്തിലേക്ക് വരുമ്പോൾ മാത്രമേ യഥാർത്ഥ രൂപത്തിൽ നിസ്കാരമാവുകയുള്ളൂ എന്നത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം. അദ്ദേഹം പറയുന്നു, റജഅനാ മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ മക്കത്ത ഇലൽ മദീന. ഞങ്ങൾ ഒരിക്കൽ പ്രവാചകന്റെ കൂടെ മക്കയിൽ നിന്ന് മക്കയിലേക്ക് ആവശ്യത്തിന് വേണ്ടി വന്നിട്ട് മക്കയിൽ നിന്ന് തിരിച്ച് മദീനയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ഹത്താ ഇദാ കുന്നാ ബിമായിൻ ഫിത്തരീഖ്, ഞങ്ങൾ വഴിയിലൂടെ പോകുന്ന സമയത്ത് ഒരു വെള്ളമുള്ള സ്ഥലത്തെത്തിയപ്പോൾ താജല കൗമുൻ ഇൻദൽ അസർ, അസറിന്റെ സമയമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ചാളുകൾ വേഗത്തിൽ ആ വെള്ളത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് വുളു ഉണ്ടാക്കുന്നു. ഫതവല്ലൗ വഹും ഇജാലുൻ, അവർ ധൃതി കാണിച്ചുകൊണ്ട് വേഗത്തിൽ ആ വെള്ളം കണ്ട സന്തോഷത്താൽ ആ വെള്ളത്തിന്റെ അടുത്ത് പോയിട്ട് അവർ വേഗത്തിൽ അസറിന്റെ സമയത്ത് വുളു എടുക്കുന്നു. വഹും ഇജാൽ, അവർ ധൃതിയോടുകൂടെയാണ് വുളു എടുക്കുന്നത്. അങ്ങനെ അവർ വുളു എടുത്തു കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ അങ്ങോട്ട് അടുത്തെത്തുന്നു. ഫന്തഹൈനാ ഇലൈഹിം, ഞങ്ങൾ അവരിലേക്ക് അങ്ങോട്ട് അടുത്തെത്തിയപ്പോൾ വഅഅകാബുഹും തലൂഹു ലം യമുസ്സൽ മാ, അവരുടെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കാലിന്റെ ഭാഗത്ത് വെള്ളം തൊടാത്ത ഭാഗം അതിങ്ങനെ തിളങ്ങുന്നത് കാണാൻ കഴിയുന്നു. മുൻഭാഗത്ത് വെള്ളമായിട്ടുണ്ട്, ബാക്ക് ഭാഗത്ത് വെള്ളമായിട്ടില്ല. അതുകൊണ്ട് വെള്ളമാകാത്ത ഭാഗം ഇങ്ങനെ തിളങ്ങുന്നത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഇത് കണ്ട സമയത്ത് ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജനങ്ങളോട് ഉപദേശിക്കുന്നു, വൈലുൽ ലിൽ അഅഖാബി മിനന്നാർ അസ്ബിഉൽ വുളു. പ്രവാചകൻ അവരോട് പറയുന്നു, വൈലുൻ സർവനാശവും ലഭിക്കുന്നത്, ലിൽ അഅഖാബി മിനന്നാർ, നരകത്തിൽ നിന്നുള്ള സർവനാശവും ലഭിക്കാനുള്ളത് ചില മടമ്പുകാലിന്റെ ആളുകൾക്കാണ് എന്നാണ് പ്രവാചകൻ ആ വുളു ശരിയാവാത്തതിനെ കുറിച്ച് പറഞ്ഞത്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, അസ്ബിഉൽ വുളു, നിങ്ങൾ വുളു പൂർണ്ണമായി ചെയ്യണം. വുളു കാല് കഴുകുമ്പോൾ മടമ്പടക്കം പൂർണ്ണമായി കഴുകണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിർദ്ദേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്.
മുഖം കഴുകുമ്പോഴും കൈ കഴുകുമ്പോഴും കാല് കഴുകുമ്പോഴും തല തടവുമ്പോഴുമൊക്കെ ഇസ്ലാം എങ്ങനെയാണോ ചെയ്യാൻ വേണ്ടി നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടത് അത് പൂർണ്ണമായി നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ കർമ്മങ്ങൾ പൂർണ്ണമായി അതേ രൂപത്തിൽ നിർവഹിക്കുമ്പോൾ മാത്രമേ നമ്മൾ നിർവഹിക്കുന്ന നിസ്കാരവും ശരിയാകുന്നുള്ളൂ. അങ്ങനെ നിസ്കാരം ശരിയാകുമ്പോൾ അവരാണ് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതും. ആ നിസ്കാരം ശരിയാവണമെങ്കിൽ അതിന്റെ പ്രധാന കർമ്മങ്ങളായ ഇങ്ങനെയുള്ള പുറത്തുള്ള ഷർത്തുകളും ഫർളുകൾ, ഉള്ളിലുള്ള ഫർളുകളുമൊക്കെ കൃത്യമായി നമ്മൾ പാലിക്കപ്പെടണം. എങ്കിൽ മാത്രമേ ആ നിസ്കാരം നിസ്കാരമായി മാറുകയുള്ളൂ. അതുപോലെ തുമൈനീനത്തിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല ആളുകളും നിസ്കരിക്കുമ്പോൾ നമുക്ക് കാണാം, റുക്കുവിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് തന്നെ ഉയരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ റുക്കുവിൽ നിന്ന് ഉയർന്നാൽ ഒന്ന് നേരെ നിൽക്കാൻ ഇടയില്ലാതെ തന്നെ സുജൂദിലേക്ക് പോകുന്ന ഒരവസ്ഥ. ഇതിനെക്കുറിച്ചാണ് കോഴി ഭക്ഷണം കൊത്തി തിന്നുന്നത് പോലെയുള്ള നിസ്കാരം എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. ഇവരെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മോശപ്പെട്ട കള്ളന്മാരാണ് എന്ന് അവരെക്കുറിച്ച് പ്രവാചകൻ പഠിപ്പിച്ചതും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അമലുകളൊക്കെ ചെയ്യുമ്പോൾ ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിലാവാൻ നമ്മളൊക്കെ പരമാവധി പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ അമാലുകളിൽ വന്ന കുറവുകളെല്ലാം അവൻ നമുക്ക് പരിഹരിച്ചു തരുമാറാവട്ടെ. നല്ല രൂപത്തിൽ അമലുകളുമായി മുന്നോട്ട് പോവാൻ റബ്ബ് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികളോട് അള്ളാഹു താല ഓർമ്മപ്പെടുത്തിയ ഒരായത്താണ് തുടക്കത്തിൽ ഞാൻ ഓതി വെച്ചത്. ആയത്തിലൂടെ അള്ളാഹു താല നമ്മോട് പറയുന്നത് വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിങ്ങൾ അള്ളാഹുവിനോട് എപ്പോഴും സഹായം തേടിക്കൊണ്ടിരിക്കണം. ആ സഹായം തേടുന്നതിന്റെ മുന്നോടിയായിട്ട് നിങ്ങൾക്കുണ്ടാവേണ്ട രണ്ട് ഗുണങ്ങൾ അതിൽ ആയത്തിൽ അള്ളാഹു പറയുന്നു. വസ്തഈനു, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക, ബിസ്സബ്ർ, ക്ഷമയും സഹനവും ഉൾക്കൊണ്ടുകൊണ്ട്. ജീവിതത്തിൽ എപ്പോഴും ക്ഷമയും സഹനവും ഉൾക്കൊണ്ടുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടേണ്ടത്. തൊട്ടടുത്ത് അള്ളാഹു പറയുന്നു വസ്സലാ, കൃത്യമായി നിസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ട്, നിസ്കാരം ഇസ്ലാം കൽപ്പിക്കപ്പെട്ട രൂപത്തിൽ നിർവഹിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക. എന്നിട്ട് അള്ളാഹു പറയുന്നു, നോക്കൂ, വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ, നിസ്കാരം വലിയ പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെയായി മാറും ഇല്ലാ അലൽ ഖാശിഈൻ, ഭയഭക്തിയുള്ള ആളുകൾക്കൊഴിച്ച്. അവർക്ക് സിമ്പിളായിരിക്കും, അവർക്ക് എളുപ്പമായിരിക്കും. നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കലും നിസ്കാരം വേണ്ട രൂപത്തിൽ നിർവഹിക്കലുമൊക്കെ ഭയഭക്തിയുള്ള ആളുകൾക്ക് വളരെ എളുപ്പമായിരിക്കും. എന്നാൽ അങ്ങനെയുള്ള ഭയഭക്തിയില്ലാത്ത ആളുകൾക്ക് അതൊക്കെ ഒരു പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെയായി മാറും. എന്നിട്ട് ഭയഭക്തിയുള്ള ആളുകളെ അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നു, നോക്കൂ, അല്ലദീന അന്നഹും മുലാഖൂ റബ്ബിഹിം, അവരവരുടെ റബ്ബിനെ കണ്ടുമുട്ടണമെന്ന് ഉറപ്പിച്ചു നിൽക്കുന്ന ആളുകളാണ്. അവരാണ് ഭയഭക്തിയുള്ള ആളുകൾ. വഅന്നഹും ഇലൈഹി റാജിഊൻ, അവർ റബ്ബിലേക്ക് മടങ്ങിപ്പോവണമെന്ന ചിന്തയോടുകൂടി ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ റബ്ബിന് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങളൊക്കെ യഥാവിധി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഭയഭക്തിയുള്ള ആളുകൾക്ക് മാത്രമേ നിസ്കാരം വേണ്ട രൂപത്തിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്കത് വലിയ പ്രയാസമായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ 6 കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ, 6 കാര്യങ്ങൾ ഒരാളുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരാളിലുണ്ട് എങ്കിൽ അത് നിഫാക്കിന്റെ, മുനാഫിക്കിന്റെ ലക്ഷണമായിട്ടാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തത് പണ്ഡിതന്മാർ പറയുന്നു, അൽ കസ്ലു ഇൻദൽ ഖിയാമി ഇലൈഹ, നിസ്കാരത്തിലേക്ക് നിൽക്കാനും നിസ്കാരത്തിലേക്ക് വരാനുമൊക്കെ ഒരു മടി തോന്നുന്നുണ്ട് എങ്കിൽ അത് നിഫാക്കിന്റെ ലക്ഷണമാണ്. ഒരാൾക്ക് ബാങ്ക് കേട്ടപ്പോൾ പള്ളിയിലേക്ക് വരാൻ എന്തോ ഒരു മടി, അല്ലെങ്കിൽ നിസ്കാരത്തിലേക്ക് വന്നാൽ തന്നെ ഒരു മടിയായ രൂപത്തിൽ നിസ്കരിക്കുക. വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ അല്ലദീന കാമു ഇദാ കാമു ഇലസ്സലാത്തി കാമു കുസാല എന്ന് പറയുന്നത് പോലെ മടിയന്മാരായി നിസ്കാരത്തിലേക്ക് വരിക, ഇത് നിഫാക്കിന്റെ അടയാളമായിട്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ കാര്യമായി നിഫാക്കിന്റെ അടയാളമായി അവർ പറയുന്നത് മുറാഅത്തുന്നാസ്, ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അമൽ ചെയ്യുക. പള്ളിയിലേക്ക് വരുന്നുണ്ട്, നിസ്കാരത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, പക്ഷേ ഉദ്ദേശം മാറിയിട്ടാണ്. എന്താണ് ഉദ്ദേശം? അവൻ പള്ളിയിൽ വരുന്ന ആളാണെന്ന് ആളുകൾ പറയണം. മുറാഅത്തുന്നാസ്, അല്ലെ അവൻ നല്ല നിസ്കാരക്കാരനാണ് എന്ന ആളുകൾ പറയണം. ഇങ്ങനെ ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നിസ്കരിക്കുന്നു. ഇതാണ് എങ്കിൽ അതും നിഫാക്കിന്റെ ഒരു ഭാഗമായിട്ട് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. മൂന്നാമത്തെ കാര്യമായി പറയുന്നത് തഅഖീറുസ്സലാ, നിസ്കാരം പിന്തിക്കുക എന്നതാണ്. നിസ്കാരം സമയത്തിന് ബാങ്ക് കൊടുത്തിട്ട് സമയത്തിന് നിസ്കാരം നിർവഹിക്കാതെ പിന്തിച്ചു കളയുക എന്നുള്ളത് അതും നിഫാക്കിന്റെ ലക്ഷണമായിട്ടാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അടുത്ത നാലാമത്തെ കാര്യമായി പറയുന്നത് നുക്റത്തുസ്സലാ, നിസ്കാരം നേരത്തെ പറഞ്ഞതുപോലെ ഈ കോഴി കൊത്തി ഭക്ഷണം കൊത്തിപ്പെറുക്കുന്നത് പോലെയുള്ള നിസ്കാരം, അതും മുനാഫിക്കിന്റെ ലക്ഷണമായിട്ട് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അഥവാ റുകൂ പൂർത്തിയാകുന്നില്ല, സുജൂദ് പൂർത്തിയാകുന്നില്ല, ഇഅ്തിദാൽ പൂർത്തിയാകുന്നില്ല, ഇടയിലെ ഇരുത്തം പൂർത്തിയാകുന്നില്ല, ഒന്നും പൂർത്തിയാകാത്ത രൂപത്തിൽ, ഭയഭക്തിയൊന്നുമില്ലാത്ത രൂപത്തിൽ അങ്ങനെ നിസ്കരിക്കുന്നു. ഈ നിസ്കാരമാണ് എങ്കിൽ അതും നിഫാക്കിന്റെ ലക്ഷണമാണ് കാണിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം പറയുന്നത് നോക്കൂ, കില്ലത്തു ദിക്രില്ലാഹി ഫീഹ, ആ നിസ്കാരത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കുറവായി വരുന്നു. അഥവാ അവന്റെ ചിന്ത മുഴുവൻ അവന്റെ തൊഴിലിലോ അവന്റെ സ്ഥാപനങ്ങളിലോ അവൻ അല്ലെങ്കിൽ അവൻ ജോലി ചെയ്യുന്ന സ്ഥലത്തോ ഒക്കെ ആയിരിക്കും ചിന്ത. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയില്ലാതെയായി വരുന്നുണ്ട് എങ്കിൽ ആ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയില്ലാത്ത ആ നിസ്കാരം നിർവഹിക്കുന്ന ആളിലും നിഫാക്ക് കടന്നു വരുന്നുണ്ട് എന്നാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ആറാമത്തെ കാര്യമായി അവർ പറയുന്നത് അത്തഖല്ലുഫു അനിൽ ജമാഅ, കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കാതെ ഒഴിഞ്ഞു മാറുക, പിന്തി നിൽക്കുക എന്നത്. നാം വളരെ ത്തോടുകൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്. പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടാൽ ജമാഅത്ത് എല്ലാവർക്കും നിർബന്ധമായ ഒരു കാര്യമായിട്ടാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത്. ഫർള് നിസ്കാരങ്ങളെല്ലാം പള്ളിയിൽ വന്നിട്ടാണ് ആളുകൾ നിസ്കരിക്കേണ്ടത്. അത് വീട്ടിൽ വെച്ചല്ല, പള്ളിയിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കാനാണ് ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. വലിയ പ്രതിഫലമാണ് ജമാഅത്ത് നിസ്കാരത്തിനുള്ളത് എന്ന് കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. മാത്രവുമല്ല, ഹദീത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ലൗ യഅലമൂന മാ ഫി തഹ്ജീരി ലസ്തബഖൂ ഇലൈഹി. വേഗത്തിൽ ജമാഅത്ത്, ആദ്യ ജമാഅത്തിൽ തന്നെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് മുൻകടന്നു വരുന്ന ആളുകൾ പ്രതിഫലം അറിഞ്ഞിരുന്നു എങ്കിൽ അവര് ആ കാര്യത്തിലേക്ക് മുൻകടന്ന് മത്സരബുദ്ധിയ മുൻകടന്ന് അവർ വരുമായിരുന്നു എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അതുപോലെ ഒന്നാം സഫിന്റെ പ്രത്യേകതയും അവിടെ നിന്ന് വിവരിക്കുന്നത് കാണാം. പല ആളുകളും ഒന്നാം സഫിൽ ക്യാപ്പ് ഉണ്ടായാൽ പോലും പിന്നിലെങ്ങനെയെങ്കിലും നിൽക്കണമെന്നുള്ളൊരു ചിന്തയോടുകൂടി മാറി നിൽക്കുന്നവരുണ്ട്. ഏതെങ്കിലും സുഖമില്ലാത്തത് കൊണ്ട് ചുമരിൽ ചാരി നിൽക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, മറിച്ച് എല്ലാ ആരോഗ്യമെല്ലാം ഉണ്ടായിട്ടും ശരിയായിട്ട് ഒന്നാം സഫിലും രണ്ടിലുമൊക്കെ നിൽക്കാൻ സാധ്യത ഉണ്ടായാലും അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ എപ്പോഴും പിന്നിൽ തന്നെ എന്ന രൂപത്തിൽ മാറി നിൽക്കുന്ന ആളുകളുണ്ട്. ഇതൊക്കെ നിഫാക്കിന്റെ ഒരു ഏരിയ നമ്മിലേക്ക് കടന്നു വരുന്നുണ്ട് എന്നതിന്റെ സൂചനയായിട്ടാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടുകൂടി നാം കാര്യങ്ങൾ മനസ്സിലാക്കണം. ഏത് അമാലുകളും അത് അള്ളാഹുവിന്റെ ഒക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ അത് അർഹിക്കുന്ന രൂപത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ മാത്രമേ അത് അള്ളാഹു താല നമ്മിൽ നിന്ന് സ്വീകരിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം കേവലം ഒരു കാട്ടിക്കൂട്ടലായിട്ടത് മാറുമെന്നത് വളരെ ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ ആ വിഷയം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കൃത്യമായി നിസ്കരിക്കുകയും ജമാഅത്തിലൊക്കെ കൃത്യമായി നമ്മൾ പങ്കെടുക്കുകയും നിർവഹിക്കുന്ന കർമ്മങ്ങളൊക്കെ ഉളുവായാലും മറ്റ് കർമ്മങ്ങളായാലും ഏത് കർമ്മങ്ങൾ നിർവഹിക്കുമ്പോഴും ഇസ്ലാമികമായ ശ്രദ്ധ ആ വിഷയത്തിലൊക്കെ നമുക്കുണ്ടാവണം. പലപ്പോഴും നമ്മളൊക്കെ കാണുന്നതാണ്, പല ആളുകളും ഉളു എടുക്കുമ്പോൾ പോലും ഉളുവിൽ പകുതി ഭാഗമൊക്കെ നനയാത്ത രൂപത്തിൽ പള്ളിയിലേക്കൊക്കെ കയറി വരുന്നത് പലപ്പോഴും നമ്മളൊക്കെ കാണാറുണ്ട്. അതുകൊണ്ട് നാമൊക്കെ വളരെ ശ്രദ്ധിക്കുക. 60ഓ 70ഓ കൊല്ലമൊക്കെ നമ്മൾ നിസ്കരിച്ചാലും ആ നിസ്കാരം പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഇസ്ലാം നിർദ്ദേശിച്ച രൂപത്തിലുള്ള നിസ്കാരങ്ങളാവണമെന്നതാണ് നമ്മുടെ ചിന്തയിലൊക്കെ ഉണ്ടാവേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നല്ല രൂപത്തിൽ നിസ്കാരം നിർവഹിക്കുന്ന, റബ്ബ് കൽപ്പിച്ച അമാലുകളെല്ലാം നല്ല രൂപത്തിൽ നിർവഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അവൻ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും രോഗങ്ങൾ അല്ലാഹു തആല വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, മുഴുവൻ ആളുകളുടെയും പരലോക ജീവിതം അല്ലാഹു റാഹത്തും ബറക്കത്തും നിറഞ്ഞതാക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أحسن عواقبنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم مغفرتك أوسع من ذنوبنا، ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة الأبرار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون.